നമ്മളുടെ മനസ്സിൽ meditation എന്ന് പറയുന്നത് ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യമാണ്, വളരെ പ്രീമിയം ആയിട്ടുള്ള ആൾക്കാർ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. അവർക്കൊക്കെ സമയമുണ്ട്, അവർക്കിപ്പോൾ രാവിലെ എന്താ എഴുന്നേറ്റിട്ട് കുറച്ച് നേരം കണ്ണടച്ചിരിക്കാൻ, നമുക്കിവിടെ നൂറ് കൂട്ടം പണിയുണ്ട് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മളുടെ ഇടയിൽ ഒരുപാടുള്ളത്.
പണിയുണ്ടെന്ന് പറയണേ.
പക്ഷേ ആക്ച്വലി meditation എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന mindfulness എന്ന് പറഞ്ഞ കാര്യത്തിലേക്കാണ്.
അതെ,
Meditation is nothing but mindfulness.
Mindfulness.
നമ്മൾ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റി, എന്ത് ചെറിയ കാര്യമായിക്കോട്ടെ വലിയ കാര്യമായിക്കോട്ടെ, നീ പറഞ്ഞ മെത്തേഡിൽ പാത്രം കഴുകുന്ന ഒരു എക്സാമ്പിൾ പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങളും അത്രയും ഫോക്കസ്ഡായി ചെയ്ത് കഴിഞ്ഞാൽ it will be very very beautiful. ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് വേറെ യാതൊരുവിധ തോട്ട്സ് മൈൻഡിലേക്ക് വരാതെ നിൻ്റെ ഫേസ് നോക്കി സംസാരിക്കുമ്പോൾ ഞാൻ ഫുള്ളി ഫോക്കസ്ഡ് ഇൻ it. അതുപോലെ ഞാൻ ഈ പോഡ്കാസ്റ്റിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ആക്ടിവിറ്റി ഉണ്ട്. ഞാനൊരു സ്പെസിഫിക് സ്ഥലത്ത് പോയിരിക്കും, എൻ്റെ ഹെഡ്ഫോൺസ് വയ്ക്കും, because പുറത്തുള്ള സൗണ്ടുകളൊന്നും കേൾക്കാതിരിക്കാൻ. ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ആണ് ഞാൻ പ്രിപ്പയർ ചെയ്യുക. ആ fifty minutes I will be fully focused in that, I will be fully into it. അത് ഞാൻ വളരെ എൻജോയ് ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കും അവരവർ ചെയ്യുന്ന ഡെയിലി ആക്ടിവിറ്റീസ് ഫുള്ളി focus ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസവും മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിയാൽ മതി.
അതെ.